ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇന്നലെ നമ്മുടെ ലോഡെല്ലാം വന്നിറങ്ങി. ഒരു ലോങ് വീഡിയോ ഇടാനൊന്നുമുള്ളൊരു ടൈം ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ചധികം ഷോർട്ട് വീഡിയോസിലും പിന്നെ കാറ്റലോഗ് വഴിയുമൊക്കെ കുറേ പേർ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, നിങ്ങൾ നമ്മുടെ ലോങ് വീഡിയോ വരുന്നത് വരെ വെയിറ്റ് ചെയ്യരുത്, എപ്പോഴും കാറ്റലോഗ് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റീസ് എല്ലാം വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. പിന്നെ ഗ്രൂപ്പിൽ നമുക്ക് പ്ലാൻസ് വന്നിട്ടുണ്ട് എന്നും അതുപോലെ യൂട്യൂബിലും വന്നിട്ടുണ്ട് എന്ന വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ പിന്നെ നിങ്ങൾ ഷോർട്ട് വീഡിയോയും കാറ്റലോഗും നോക്കിയിരിക്കുക. അപ്പോൾ ഈ കാണുന്നത് ടെഡി റോസാണ്. ടെഡി ബിയർ റോസ് നമ്മളിതിന് മുന്നേ ഒരിക്കലെന്തോ ആണ് സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. മിനിയേച്ചർ റോസ് ഇഷ്ടപ്പെടുന്നവർക്കുള്ളൊരു ഓപ്ഷനാണ്. നമ്മുടെ ക്രിക്രി റോസിന്റെയൊക്കെ ഒരു കളർ ചേഞ്ച് പോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. പക്ഷേ ഈ കളർ ഒരു റെയർ കളറാണ്. ബിസ്ക്കറ്റ് കളറാണോ അതല്ലെങ്കിൽ ചോക്ലേറ്റ് കളറാണോ അങ്ങനെയൊക്കെ നമുക്ക് ഒരു സംശയം തോന്നുന്ന രീതിയിൽ ഉള്ള ഒരു റോസ് വെറൈറ്റിയാണ്. ഇതിന് കളർ ചേഞ്ച് ഉണ്ടാകുന്നുണ്ട്, അതാണ് രണ്ട് കളർ. പിന്നെ നമുക്ക് റെഡ് മാർഗോ കോസ്റ്റ് റോസുകൾ ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, ഒന്നോ രണ്ടോ മൂന്നോ പ്ലാന്റ്സൊക്കെയാണ് നമുക്ക് മാർഗോ കോസ്റ്റ് കിട്ടാറുള്ളത്. അപ്പോൾ ഇതും നമുക്കിപ്പോൾ സെയിലിനുള്ള ഒരു വെറൈറ്റിയാണ്. കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു സ്ട്രൈപ്പ് റോസാണ്. നമ്മളിതിനെ മാനസ എന്നാണ് കേട്ടിട്ടുള്ളതും പറയുന്നതും ഇപ്പോൾ വിളിക്കാറുള്ളതും മാനസ എന്നാണ്. നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിരിക്കുന്നതും മാനസ എന്നാണ്. ഇത് ഒരു സ്ട്രൈപ്സ് റോസാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ളതിൽ പെട്ടതാണ്. നമുക്ക് നമ്മുടെ സ്റ്റോക്കിൽ വന്നിട്ടുള്ള പ്ലാന്റ്സ്, അതായത് 8 ഇഞ്ച് പോട്ട് പ്ലാന്റ്സ് എല്ലാം നമുക്കൊന്ന് ഓടിച്ച് കണ്ടിട്ട് വരാം. അതിനു മുന്നേ ഈ ഒരു വെറൈറ്റി, ഇത് നമ്മൾ എസ്പാന എന്നാണ് ശരിക്കുള്ള ഐഡി. പക്ഷേ ഇതിനെ കോപ്പർ റോസ്റ്റ് എന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കാർട്ടിൽ ഇതിനെ കോപ്പർ റോസ്റ്റ് എന്നാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളതാണ്. ഇത് പറയാൻ കാര്യം, ഇത് ആരോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അത് വന്നിട്ടുണ്ടോ എന്നുള്ളത്. അതിപ്പോൾ ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അവരൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടതാണ്. പിന്നെ പറയാനുള്ളത്, നമുക്കൊരു സൂപ്പർ ബ്യൂട്ടിഫുൾ പെൺകൊടി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് നിങ്ങളിൽ പലരും ഇഷ്ടപ്പെടുന്നത് പോലെ ഓൺ റൂട്ട് റോസാണ്, ബഡല്ല. ഇത് ഫെയറി റോസിനെ ഓർമ്മിപ്പിക്കുന്ന ഇലകളും അതിന്റെ സ്ട്രക്ചറും പൂക്കളുണ്ടാകുന്ന രീതിയും ആ സിംഗിൾ പെറ്റലും എല്ലാം കൂടി കാണുമ്പോൾ നമുക്ക് ഫെയറി റോസാണ് ഓർമ്മ വരുന്നത്. ശരിക്കും ഫെയറി റോസ് തന്നെയാണ്, നിറയെ ചെറിയ ഇലകളോട് കൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ പർപ്പിൾ ഫെയറി എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. ശരിക്കുള്ള ഐഡിയ അറിയില്ല. നല്ല നല്ലൊരു കളറാണ് കേട്ടോ അത്. ഓൺ റൂട്ടഡ് റോസാണ്. ചെറിയ മിനിയേച്ചറാണ്, വലിയൊരു വലിപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഹെൽത്തി ആയിട്ടുള്ള പൊക്കം കുറഞ്ഞ ബുഷായിട്ടുള്ള ചെടികളാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്ലാന്റ്സെല്ലാം കണ്ടിട്ട് വരാം. ഇത് യെല്ലോ ക്ലൈമ്പിംഗ് റോസാണ്, ആ വലിപ്പമുള്ള റോസ്. അപ്പോൾ അത് ഏകദേശം 2-3 എണ്ണം മാത്രമാണ് ഇനിയുള്ളതെന്ന് തോന്നുന്നു. ഇത് അർക്ക പരിമള. ഇവിടെ വന്നപ്പോൾ തന്നെ അതിന്റെ കളർ മാറി, അത് പിങ്കിലോട്ട് മാറിയിട്ടുണ്ട്. വന്നപ്പോൾ നല്ല റെഡ് കളറിലായിരുന്നു ഉണ്ടായിരുന്നത്. അതേ ദിവസം വൈകിട്ട് തന്നെ അത് പിങ്കിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മുടെ കാലാവസ്ഥയുടെ ഒരു വ്യതിയാനം കൊണ്ടാണ്, അവർക്കൊരു സ്ട്രെസ്സാണിതെല്ലാം.
പിന്നെ കാണുന്നത് ഡബിൾ ഡിലൈറ്റ് റോസുകളാണ്. എല്ലാം നല്ല ബുഷായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള മൾട്ടി ബ്രാഞ്ചസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പലർക്കും ഒരു ഡൗട്ടാണ് ഇത് വലിയ പ്ലാന്റ്സ് ആണോ എന്നുള്ളത്. ഇതും ഫ്രാഗ്രൻസ് ഉള്ള റോസാണ്. ഇപ്പോൾ നമ്മൾ കണ്ടതെല്ലാം ഫ്രാഗ്രൻസ് ഉള്ള റോസാണ്. അത് കൊൽക്കട്ട 300 എന്നുള്ള വെറൈറ്റിയാണ്. അടുത്ത ഫ്രാഗ്രൻറ്റ് രാജകുമാരിയാണ് നമ്മുടെ ലാഗർ ഫീൽഡ് എന്ന് പറയുന്ന റോസ്. ഈ ലാഗർ ഫീൽഡ് എന്ന് പറയുന്ന റോസ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ്. ശരിക്കും അത് എല്ലാം ഓൾറെഡി ഓർഡർ ആയിട്ടുണ്ട്. പിന്നെയുള്ളത് ഇതും ഫ്രാഗ്രൻസ് ഉള്ള വെറൈറ്റിയാണ്. നമ്മുടെ ഡോക്ടർ റോസ് അല്ലെങ്കിൽ ഡീല മൽമഷൻ എന്നറിയപ്പെടുന്ന ഇംഗ്ലീഷ് ടൈപ്പ് റോസ്. അപ്പോൾ ഇതിൻ്റെയും പ്ലാന്റ് സൈസാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ പ്ലാന്റ് സൈസിനെ കുറിച്ച് ആർക്കും ഒരു കൺഫ്യൂഷനും വേണ്ട. ഇത് നമ്മുടെ പിങ്ക്, അതിൻ്റെ ഐഡിയ അറിയില്ല, പിങ്ക് സ്മെൽ റോസ് എന്നെല്ലാം പറഞ്ഞ് നമ്മളിതിന് മുന്നേ സെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് ലവ്ലി ലൂയിസ് എന്നുള്ള റോസായിരുന്നു. ഓൾറെഡി ഓർഡർ ആയിട്ടുള്ളതാണ്. ഞാൻ ഓർഡർ ആയിട്ടുള്ളതാണ് എന്ന് പറയുന്നത്. ഇതും ഹണി ഡിജിൻ എന്ന് പറയുന്ന റോസാണ്. അതും ഓൾറെഡി സോൾഡ് ഔട്ടാണ്. ഞാൻ ഓർഡർ ആയിട്ടുണ്ട് എന്ന് പറയുന്നത് ദയവായി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് ശ്രദ്ധിക്കാതെ പലരും എനിക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് വരാറുണ്ട്. ഇത് നമ്മുടെ മാനസ റോസാണ്. ഞാൻ ആദ്യം കാണിച്ച മാനസ റോസിൻ്റെ ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമുക്കിതാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ് സൈസ് കാണിച്ചുള്ള വീഡിയോ പലർക്കും ഒരു കൺവിൻസിങ് ആയിട്ടും പിന്നെ ചിലർക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ടും എനിക്ക് ഇത്ര ഇത്ര വെറൈറ്റികളുണ്ടെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടും. ഇത് നമ്മുടെ റൊണാൾഡ് റീഗൺ എന്ന് പറയുന്നൊരു റോസാണ്. ഇതൊരൊറ്റ പ്ലാന്റ് മാത്രമാണുള്ളത്. അതിൻ്റെ പെറ്റലിൻ്റെ അടിയിൽ വൈറ്റ് കളറോട് കൂടിയിട്ടുള്ളൊരു പിങ്ക് റോസാണ്. അതിന് ഫ്രാഗ്രൻസ് ഇല്ല. ഇത് നമ്മുടെ പ്രിയതമ റോസാണ്. പ്രിയതമ റോസിന് നമുക്ക് അത്യാവശ്യം വില ആഡ് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇതൊരു DA പോലെ തോന്നിപ്പിക്കുന്ന ഒരു റോസാണ്. DA 23 എന്നാണ്. കോൺസ്റ്റൻസിൻ്റെ ഒരു മോഡലാണ്. ശരിക്കും അത് കോൺസ്റ്റൻസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷേ അതിൻ്റെ കപ്പ് ഷേപ്പ് കൊണ്ട് അതൊരു DA rose പോലെയാണ്. ഇത് യെല്ലോ അഹല്യ റോസാണ്. ഇത് എപ്പോഴും നമുക്ക് വേഗം സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു റോസാണ്. ബുഷായിട്ട് വരുന്ന പ്ലാന്റ്സാണ്. ഇത് ബ്രിട്ടീഷ് ക്യൂവിൻ്റെ ബഡ് പ്ലാന്റ്സ് ആണ്. ഹെൽത്തി ആയിട്ടുള്ള ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ്. ബ്രിട്ടീഷ് ക്യൂവിൻ്റെ ബഡ് പ്ലാന്റ്സാണ് ഏറ്റവും കൂടുതൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതെന്നാണ് എൻ്റെ അനുഭവം. പലരും വാങ്ങിയിട്ട് അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതുപോലെ ആപ്രിക്കോട്ട് റോസ് വളരെ കുറവാണ്, രണ്ടോ മൂന്നോ പ്ലാന്റ്സൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഓൺ റൂട്ടായിട്ടുള്ള ഓർക്കിഡും ബഡഡ് ഓർക്കിഡും വന്നിട്ടുണ്ട്. രണ്ടും സൂപ്പർ ഹെൽത്തി പ്ലാന്റ്സാണ്. ബഡ് ഓർക്കിഡാണ് എൻ്റെ പ്രിഫറൻസ്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ പ്ലാന്റ് സൈസ്. നല്ല ബുഷ് പ്ലാന്റാണ്. ഇത് വൈറ്റ് പനിനീർ റോസാണ്. വൈറ്റ് പനിനീർ റോസ് വേണ്ടുന്നവർക്ക് വീണ്ടും അത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ തവണ അത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു.
പിന്നെ ക്രീപ്പർ ജാക്കിയുടെ രണ്ട് നല്ല പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. ക്രീപ്പർ ജാക്കി രണ്ടേ രണ്ടെണ്ണം മാത്രമാണ് നമുക്കുള്ളത്. ഇത് നമുക്ക് സൂപ്പർ സ്പെഷ്യൽ ആളാണ്. ഇത് നിങ്ങൾ വാങ്ങാതിരുന്നാൽ അത് നിങ്ങൾക്ക് നഷ്ടം തന്നെയാണ്. കാരണം ഞാൻ പറഞ്ഞതുപോലെ അറേബ്യൻ പനിനീരെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു സംശയം തോന്നി പലർക്കും അത് നമ്മുടെ പനിനീര് തന്നെയാണോ എന്ന്. അതേ, നമ്മുടെ പനിനീര് തന്നെയാണ്. ഇത് നിറയെ മൊട്ടുകളോടുകൂടി വന്നിരിക്കുന്നത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് അല്ല, ഇത് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഓൺ റൂട്ട് വേണം, അത് കൂടിയേ തീരൂ എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ അത് ഓൺ റൂട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. എല്ലാം മുട്ടുകളോട് കൂടിയിട്ടുള്ളതാണ്. പിന്നെ അന്ന ഡൂപ്രി, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത പ്ലാന്റാണ്. അപ്പോൾ ഈ ഇരിക്കുന്നത് ഏകദേശം എല്ലാം ഓർഡറായിട്ടുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഉണ്ടെങ്കിൽ അതെനിക്ക് നോക്കിയിട്ട് പിന്നെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇതിനകത്തൊരു ഓൺ റൂട്ടഡ് പ്ലാന്റും കൂടി ഉണ്ടായിരുന്നു, അതും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. പിന്നെയുള്ളത് ബേബി റൊമാൻറ്റിക്ക എന്നുള്ള പ്ലാന്റിൻ്റെ ബുഷായിട്ടുള്ള പ്ലാന്റ് സൈസാണ്. ക്ലൈംബർ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണത്. ഇത് ഒരു സ്പെഷ്യൽ പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. അത് ഔട്ട് ഓഫ് ഫോക്കസാണ്. ഈ പ്ലാന്റ് ഒരു സ്പെഷ്യൽ പ്ലാന്റാണ്. ഇത് ക്രിക്രി റോസാണ്, ഗ്രാഫ്റ്റഡ് ആണ്. ഇതിൽ രണ്ട് കളറ് ഒന്നിച്ചുണ്ട്. ഈ പ്ലാന്റ് വേണ്ടുന്നവരുണ്ടെങ്കിൽ എനിക്ക് വേഗം തന്നെ എന്നെ ഒന്നറിയിക്കണം. ഇതൊരു പ്ലാന്റ്, ഇങ്ങനെ ഒരു സ്പെഷ്യൽ പ്ലാന്റ് ഉണ്ട്. ഞാൻ കാർട്ടിലൊന്നും ആഡ് ചെയ്തിട്ടില്ല. രണ്ട് വെറൈറ്റി ഉള്ളതുകൊണ്ട് 8 ഇഞ്ചിൽ നിന്നും കുറച്ചും കൂടെ ഒരു വില വരാൻ ചാൻസ് ഉണ്ട്. നോക്കാം, ഞാനതിൻ്റെ റേറ്റൊന്നും ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് ലാവൻഡർ ഷെയ്ഡ് റോസാണ്. പിന്നെയുള്ളത് നമുക്കൊരു പീച്ച്, ഒരു ലോട്ടസ് പോലെ ഷേപ്പുള്ള ഒരു റോസുണ്ട്. അതിൻ്റെ വീഡിയോ ഞാനിവിടെ ഇടാം. ഇത് നമുക്ക് മുന്നേ വന്നിരുന്ന പ്ലാന്റിൽ നിന്നുള്ളൊരു വീഡിയോ ആണ്. ഇപ്പോൾ ഉള്ള പൂക്കൾ ഫുള്ളായിട്ട് വിരിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് അതിൽ നിന്ന് എനിക്ക് ഫ്ലവറിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഇത് ശരിക്കും ഒരു താമരപ്പൂ പോലെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു പീച്ച് റോസാണ്. നല്ല ബഞ്ചായിട്ടാണ് ഉണ്ടാകുന്നത്. പൂക്കളുണ്ട്, പക്ഷേ അന്ന് വിരിഞ്ഞ് കിട്ടിയതുപോലെ ഒരു പെർഫെക്ഷനിലല്ല. ഇതിപ്പോൾ യാത്ര ചെയ്ത് ക്ഷീണിച്ച് വന്നതുകൊണ്ടാണ്. പ്ലാന്റ്സ് സൂപ്പർ പ്ലാന്റ്സാണ്. അപ്പോൾ ഇത് വേറൊരു ഫെയറി പോലത്തെ ഒരു റോസാണ്. ഇത് ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു 2 പീസാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ കാണിക്കാം. ഒരു റെയറായിട്ടുള്ള നല്ല ഡാർക്ക് റെഡ് കളറിൽ വരുന്ന ചെറിയ പൂക്കളോട് ചെറിയ ഇലകളോട് കൂടിയിട്ടുള്ള മിനിയേച്ചർ റോസാണ്. നല്ല ബഞ്ചായിട്ടാണ് പൂക്കുന്നത്. ഇത് മുന്നേ നമുക്ക് വളരെ കുറച്ചാണ് വന്നിട്ടുള്ളത്. ഒരെണ്ണമൊക്കെ വന്നിട്ടുള്ള സമയങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ 2 പ്ലാന്റ് എന്തോ നമുക്ക് അവൈലബിൾ ആണ്. ചില വെറൈറ്റീസ് ഏതാണെന്ന് നമുക്ക് ഐഡിയ ഒന്നും അറിയുന്നില്ല, അതുകൊണ്ട് കാർട്ടിലിടാനും പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വെറൈറ്റിയിൽപ്പെട്ടതാണിത്. ഇതും ഒരു ഫെയറി വെറൈറ്റി പോലെ തന്നെയാണ്. ഫെയറി റെഡ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ വിളിക്കാം. നല്ല എന്താണ് നല്ല തിക്കായിട്ടുള്ള ഫ്ലവർ പെറ്റൽസോട് കൂടിയിട്ടുള്ളൊരു പ്ലാന്റാണിത്. പിന്നെയുള്ളത് നമുക്ക് ഇതെല്ലാം നമുക്ക് സോൾഡ് ഔട്ടാണ്. ഓറഞ്ച് ലെമൺ യെല്ലോ റോസ് ഇത്തവണ വന്നതൊക്കെ നമുക്ക് സോൾഡ് ഔട്ടാണ്. പിന്നെ ഇത് നമ്മുടെ ഹെറോഗേറ്റ് റോസുകളാണ്. ഹെറോഗേറ്റിൻ്റെ ഈ സൈസിലുള്ള റോസസാണ് നമുക്ക് വന്നിട്ടുള്ളത്. എല്ലാം 8 ഇഞ്ച് പോട്ടാണ്. 8 ഇഞ്ച് പോട്ടിൽ ഇത്തവണ നമുക്ക് കിട്ടിയത് ഭയങ്കര ലക്കായിട്ടാണ് തോന്നുന്നത്. കാരണം എല്ലാം 14 ഇഞ്ചിലാണ് ഇതെല്ലാം വന്നുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഏകദേശം എല്ലാ പേർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ 8 ഇഞ്ചിലേക്ക് എത്തിച്ചതിൽ ഒരുപാട് സന്തോഷത്തിലാണിപ്പോൾ ഉള്ളത്. അതേപോലെ അർക്ക പരിമള, അത് നമ്മൾ ആദ്യം കണ്ടു പിങ്കിൽ നിന്നും റെഡിൽ നിന്നും പിങ്കിലേക്ക് മാറിയെന്ന് പറഞ്ഞത്. ഇത് നമ്മുടെ എസ്പാന റോസാണ്. കോപ്പർ റോസ്റ്റ് എന്ന് പറഞ്ഞിട്ടും അറിയപ്പെടുന്നുണ്ട്. ഒരുപാടൊന്നുമില്ല, ഇതെല്ലാം വളരെ കുറച്ചാണ് നമുക്ക് കിട്ടാറുള്ളത്. എല്ലാ തവണയും വളരെ കുറച്ചാണ് വരാറുള്ളത്. ഇത്തവണയും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇത് നമ്മുടെ പ്രിയതമ റോസിൻ്റെ സൈസാണ്. പലരും പ്ലാന്റ് സൈസ് കാണുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളോട് റെഗുലറായിട്ട് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിന് അറിയാൻ പറ്റും നമ്മൾ നല്ല പ്ലാന്റ്സ് തന്നെയാണ് നല്ല വിലയ്ക്ക് കിട്ടുന്നത്. പിന്നെ ഇത് DA കോൺസ്റ്റൻസിനോട് സാമ്യമുള്ള ഒരു റോസ് വെറൈറ്റിയാണ്. കപ്പ് ഷേപ്പിലുള്ള ഒരു പൂക്കളാണ്. കുറച്ചൊരു ക്ലൈമ്പിംഗ് സ്വഭാവം കാണിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് അതിൻ്റെ ഒരു ശരിക്കുള്ള രൂപമല്ല, ഇതിവിടെ വിരിഞ്ഞിട്ടുള്ളതാണ്. കുറച്ചും കൂടെ വലിപ്പം ഉണ്ടാവും ഫ്ലവറിന്. പിന്നെ ബഞ്ചായിട്ട് പൂക്കുന്നുണ്ട്. ഒരു ക്ലൈമ്പിംഗ് സ്വഭാവം കാണിക്കുന്നുണ്ട്. അപ്പോൾ ക്ലൈമ്പിംഗ് റോസ് ഇഷ്ടമുള്ളവർക്ക് ഒരു നല്ല ചോയ്സാണ്. പിന്നെ ഈ കാണുന്നത് നമ്മുടെ പ്രിയതമ റോസാണ്. പ്രിയതമ റോസുകൾ ഇപ്രാവശ്യം സാധാരണ വന്നിരിക്കുന്നതിനേക്കാളും കൂടുതൽ സ്ട്രോങ് ആയിട്ടാണ് പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നല്ല മുട്ടുകളോടും നല്ല ബ്രാഞ്ചസോടും കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ്. ഇത് ഹെറോഗേറ്റ് ആണ്. ഇതൊരു ക്ലൈമ്പിംഗ് റോസാണ്. ഫ്രാഗ്രൻസ് വെറൈറ്റിയാണ്. വളരെ നാളുകൾക്ക് ശേഷമാണ് ബോണിക്ക റോസ് നമ്മുടെ സെയിലിനായിട്ട് എത്തുന്നത്. പക്ഷേ ഓൺ റൂട്ട് പ്രേമികൾക്ക് അത്ര സന്തോഷം ഉണ്ടാകേണ്ട കാര്യമില്ല. കാരണം ഇത് ബഡ്ഡഡ് റോസുകളാണ്, ഗ്രാഫ്റ്റഡ് റോസുകളാണ്, സൂപ്പർ ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അതുപോലെ ഇപ്പോൾ മിന്നി മാഞ്ഞു പോയത് നമ്മുടെ ഓറഞ്ച് ഫെയറി റോസ് നമുക്കൊരു പ്ലാന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കിട്ടി അപ്പോൾ തന്നെ സെയിലാവുകയും ചെയ്തു. കാരണം ഒരുപാട് പേർ അതിന് വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. അതിലൊരാൾക്ക് കൊടുക്കുകയുണ്ടായി. അതിനെ വീണ്ടും കാണിച്ച് ഒരു വിഷമം ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് വീഡിയോയ്ക്കകത്ത് ഇതിപ്പോൾ ഇടയ്ക്ക് വന്ന് പെട്ടുപോയതാണ്. ഈ കാണുന്ന റോസാണ് നമ്മുടെ പർപ്പിൾ ഫെയറി എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ റോസ് വെറൈറ്റി. ഇതാണ് മിനിയേച്ചർ സൈസാണ്. നമ്മുടെ സെൻറ്റിമെൻ്റൽ ക്ലൈംബറിൻ്റെയൊക്കെ മറ്റൊരു എന്താണ് കളർ പോലെയാണ് തോന്നുന്നത്. അപ്പോൾ ഇതതിൻ്റെ ഫെയ്ഡായിട്ടുള്ള ഫ്ലവറാണ്. ഓൺ റൂട്ടഡ് റോസ് ലവേഴ്സിന് ഒരു മുതൽക്കൂട്ടാണ്. നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഹെവി ബ്ലൂമറാണ്. ഇങ്ങനത്തുള്ള പ്ലാന്റ്സ് എല്ലാം നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പൂവുണ്ടാകുന്നുണ്ട്. ഫെയറി ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് നന്നായി പൂക്കുന്നവയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കോളം പാട്ടെല്ലാം നന്നായി കാണുന്നുണ്ട്. അത് നല്ല ഗോൾഡൻ കളറിലാണ്, ഒരു പർപ്പിൾ വിത്ത് ഗോൾഡൻ കളറാണ് ഇതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ. അപ്പോൾ ഇത് മിനിയേച്ചർ റോസ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ക്രീപ്പർ ജാക്കി നമുക്ക് സെയിലിനായിട്ടുണ്ട്. അതുപോലെ ബ്ലാക്ക് ടൈഗർ റോസ് സാധാരണ വരുന്നതിൽ നിന്നും വില കുറഞ്ഞാണ് ഇത്തവണ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണ 8 ഇഞ്ചാണ്, ഇപ്രാവശ്യം നമുക്ക് 5 ലിറ്റർ കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പ്ലാന്റ്സ് ഒന്നുമില്ല. പിന്നെയുള്ളത് ബേബി റൊമാൻറ്റിക്കാണ്. അത് ഞാൻ ഓൾറെഡി കാണിച്ചു. അതിൻ്റെ ഫ്ലവർ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതാണ് അതിൻ്റെ ഫ്ലവർ. ഓറഞ്ചും ഗോൾഡൻ കളറും പിങ്കും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് ബേബി റൊമാൻറ്റിക്ക. അതും 8 ഇഞ്ച് പോട്ട് പ്ലാന്റ്സ് ആണ്. എല്ലാം സൂപ്പർ ഹെൽത്തി പ്ലാന്റ്സ് ആണ്. പിന്നെ അതുപോലെ ബ്ലാക്ക് റോസും നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. സാധാരണ നിന്ന് വ്യത്യസ്തമായി നല്ല കരുത്തോടു കൂടി നീളത്തിൽ വളർന്നിട്ടുള്ള ബ്ലാക്ക് റോസുകളാണ് ഇപ്രാവശ്യം നമുക്ക്. ഒരുപാടില്ല, അധികമൊന്നുമില്ല കേട്ടോ. ഐസ് ലവ് റോസിൻ്റെയും മിഡ് നൈറ്റ് ബ്ലൂ ക്ലൈംബറിൻ്റെയും അതുപോലെ പെർഫ്യൂം ബ്രീസിൻ്റെ എല്ലാം വലിയ പ്ലാന്റ്സ് നമുക്ക് വന്നിട്ടുണ്ട്. മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ മദർ പ്ലാന്റാണ് നമുക്ക് ഇത്തവണ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വലിയ പ്ലാന്റ്സ്, വലിയ നീളവും അതുപോലെ നിറയെ ബ്രാഞ്ചസുമുള്ള വലിയ പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളതിൽ ഓറഞ്ച് ഓർക്കിഡ് റോസ് ഉണ്ട്. ഓറഞ്ച് ഫെയറി അല്ല, ഓറഞ്ച് ഫെയറി ഉണ്ടായിരുന്നു, അത് പോയി. ഓറഞ്ച് ഓർക്കിഡ് റോസ് വലിയ പ്ലാന്റാണ് വന്നിരിക്കുന്നത്. നല്ല നീളത്തിൽ വള്ളി വീശിയിട്ടുള്ള വലിയ പ്ലാന്റ്സാണ്. അതെല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് വരാറുള്ളത്. ഒരു റെഡ് ഫെയറിയും മാത്രമാണ് നമുക്ക് ഇത്തവണ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും സോൾഡ് ഔട്ടാണ്. എല്ലാം കാറ്റലോഗ് വഴിയാണ് അതെല്ലാം സോൾഡ് ഔട്ടായത്. ഇതാണ് എപ്പോഴും ഞാൻ പറയാറുള്ളത്, നിങ്ങൾക്ക് പ്ലാന്റ്സ് വേണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൽ, അത്യധികമായ ആഗ്രഹത്തിൽ ഇരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കാറ്റലോഗും ഷോർട്ട് വീഡിയോയും എല്ലാം ഫോളോ ചെയ്യും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോയിൽ പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത് നോക്കിയിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനിത് സമർപ്പിക്കുന്നു. അപ്പോൾ ഇനിയും ഇത് ഉൾപ്പെടുത്താത്ത പല പ്ലാന്റ്സും ചിലപ്പോൾ നമുക്ക് കാറ്റലോഗിൽ അവൈലബിൾ ആയിരിക്കും. അതിലുമില്ലാത്തതുമായിട്ടുള്ള വീഡിയോ ഞാൻ ഇനിയും ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. ചെറിയ ചെടികളുടെയൊക്കെ വീഡിയോ ഇനി വരാനുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.